ഈ ബറാത്ത് രാവിനൊന്നും ഇപ്പോൾ ഒരു പ്രത്യേകത മക്കൾക്കൊന്നും അറിയാത്തൊരു കാലഘട്ടത്തിൽ കേട്ടോ പോകണം. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഉമ്മമാർ അല്ല നമ്മളെ മുതിർന്ന ആൾക്കാർ തീർച്ചയായിട്ടും മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മളെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഏത് രീതിയിലുള്ള ഫുഡാണോ ഉണ്ടാക്കുക, ചക്കരച്ചോറ്, പായസം ചിരുണിയായിട്ട് ഉണ്ടാക്കാറുണ്ട്. അങ്ങനത്തെയൊക്കെ തുടർന്ന് ചെയ്യാൻ അവർക്ക് നമ്മൾ ഈ രീതിയിൽ കാണിച്ചു കൊടുക്കണം. നമ്മൾ കാണിച്ചു കൊടുത്താലേ ഈ വർഷം അത് ചെയ്തിട്ടില്ലെങ്കിൽ അടുത്ത വർഷം ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും ആ ഒരു ദിവസം ബഹുമാനിക്കുക തന്നെ വേണം. അർഹമുറാഹിമായ രാജരക്ഷിതാവായ തമ്പുരാനെ, രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് റഹ്മത്ത് കൊണ്ട് അല്ലാ, എന്ത് രീതിയിലുള്ള ബുദ്ധിമുട്ടാണോ പ്രയാസങ്ങളാണോ ഞങ്ങൾക്ക് ഓരോ വ്യക്തിക്കും ഉള്ളതെന്ന് എനിക്കറിയാലോ റബ്ബേ. അതെല്ലാം പൂർണ്ണമായിട്ട് റബ്ബേ സമാധാനത്തിലാക്കി തരണം അല്ലാ. ഞങ്ങളെ ഹൈറായ ഉദ്ദേശങ്ങളെല്ലാം നീ പൂർത്തീകരിച്ച് തരണം തമ്പുരാനെ. ഞങ്ങളിൽ കൂടെ വന്നു പോയ തെറ്റ് കുറ്റങ്ങൾ പാവങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണം തമ്പുരാനെ. തമ്പുരാനെ, ഞങ്ങളെ തളർത്തിക്കെടുത്തുന്നതും അതുപോലെ മറ്റുള്ളവരെ നേരെ കൈ നീട്ടി ഞാൻ യാചിക്കേണ്ട വിധത്തിലുള്ള ഒരു രോഗവും തന്ന് വിഷമിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മനപ്രയാസങ്ങളായാലും രോഗങ്ങളായാലും വൈകല്യങ്ങളായാലും വികൃത രൂപങ്ങളായാലും അതേപോലെ പല വിധത്തിലും തമ്പുരാനെ ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് പോലും ഞങ്ങൾക്ക് അതിനംഗീകരിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഞങ്ങളെ ഒറ്റയടിയിൽ തളർന്നു പോകുന്ന വിധത്തിലുള്ള പല പ്രയാസങ്ങളുണ്ട് അള്ളാഹ് ഈ ഭൂമിയിൽ നീ ഇങ്ങനെ ഓരോ വ്യക്തികളായി തന്നുകൊണ്ടേയിരിക്കുകയാണ് തമ്പുരാനെ. ഞങ്ങളിപ്പോൾ ഓർക്കുന്നത് ഞങ്ങളിലെത്തിയിട്ടില്ലല്ലോ എന്നാണ് റബ്ബേ. ഞങ്ങളെ കയ്യിലേക്ക് ഞങ്ങളെ നേരെ എത്താൻ ഒരു നിമിഷങ്ങൾ മതി റബ്ബേ. ഇങ്ങനെയുള്ള എല്ലാവിധ അതാപുകളെ തൊട്ടും എല്ലാ രീതിയിലുള്ള രോഗങ്ങളെ തൊട്ടും നീ കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. ഇപ്പോൾ വളർന്നു വലുതായി വരുന്ന മക്കൾ തമ്പുരാനെ, പെൺകുട്ടികളായാലും ശരി ആൺകുട്ടികളായാലും തമ്പുരാനെ, പത്ത് പതിനെട്ട് വയസ്സ് വരെ നമ്മളെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന മക്കൾ തമ്പുരാനെ, ആരാൺകുട്ടിയാണെങ്കിൽ പറയാം, ഉമ്മ ഞാൻ ആണല്ല, ഞാനിനി പെണ്ണാവാണ് ഉമ്മ, അതുകൊണ്ട് ഞാൻ പെണ്ണല്ല ഞാൻ ആണാവാണ്, ഞാനൊരു ആൺകുട്ടീനെ കല്യാണം കഴിക്കുകയാണ് ഉമ്മ, ഞാനൊരു പെൺകുട്ടി കയറി പെൺകുട്ടീനെ തന്നെ കല്യാണം കഴിക്കുക. ഇങ്ങനെയുള്ള തമ്പുരാനെ അതിസങ്കടകരമായ അവസ്ഥകളെ തൊട്ട് റബ്ബേ ഞങ്ങളെ ഞങ്ങളെ കുടുംബത്തിനെ നീ കാത്ത് രക്ഷിക്കണേ അള്ളാ. ഇതേപോലുള്ള സാഹചര്യങ്ങൾ അനുഭവിക്കുന്ന ഓരോ വ്യക്തികൾക്കും അള്ളാ നീ അതിൻ്റെ അർഹമായ രീതിയിലുള്ള ഐറ്റങ്ങൾ സന്തോഷം കിട്ടുന്ന രീതിയിൽ അവരോരോരുത്തരെ ആക്കി അവർക്ക് സമാധാനം കൊടുക്കണേ അള്ളാ. അങ്ങനെയുള്ള ഒരവസ്ഥ ഞങ്ങൾ ഓരോ കുടുംബത്തിലും വന്ന് ചേരല്ല റഹ്മാനെ. ഞങ്ങളിൽ വന്ന് പെടല്ല റബ്ബേ, ഞങ്ങളെ മക്കളിൽ വന്ന് പെടല്ല റബ്ബേ, നീ കാത്ത് രക്ഷിക്കണേ അള്ളാ. അർഹമുറാഹിമായ അള്ളാ, വേദനാജനകമായ രീതിയിലുള്ള പലവിധ രോഗങ്ങളുണ്ട് റബ്ബേ. ക്യാൻസർ അതുപോണം പല വിധത്തിൽ റബ്ബേ, വൈകല്യങ്ങളാലും വികൃത രൂപങ്ങളാലും പല രീതിയിൽ റബ്ബേ നമ്മൾ ഓരോ നിമിഷവും ഓരോന്നോരോന്നായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അള്ളാ. ഇങ്ങനെയുള്ള എല്ലാവിധ അതാപുകളെ തൊട്ട് കാത്ത് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റിയ എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി നീ റാഹത്തിലാക്കണം അള്ളാ. നല്ല രീതിയിൽ ജീവിച്ച് കുടുംബം കുടുംബത്തിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് റബ്ബേ കുടുംബവും പേരമക്കളുമൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിച്ച് ഈമാനുള്ളവർ റാഹത്തായിട്ടുള്ള ദീനിയായ രീതിയിലുള്ള തന്നെ ഏത് വിശ്വാസമാണോ അതിനെ തന്നെ മാത്രം അത് തന്നെ ശക്തിപ്പെടുത്തി നിലനിർത്തിക്കൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം നമ്മൾ ഓരോ വ്യക്തിക്കും നീ തരണേ അല്ലാഹ്. ആമീൻ ആമീൻ റബ്ബിക റഹീം.